Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Vilayur, കൊപ്പം, നടുവട്ടം ഹൈസ്കൂളുകളുടെ 2022-24 ബാച്ച് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് കൊപ്പം സ്കൂൾ മൈതാനിയിൽ നടന്നു. Pattambi MLA Muhammad Muhsin പരേഡിന്റെ സല്യൂട്ട് സ്വീകരിച്ചു.
വിളയൂർ, കൊപ്പം, നടുവട്ടം ഹൈസ്കൂളുകളുടെ 2022-24 ബാച്ച് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് കൊപ്പം സ്കൂൾ മൈതാനിയിൽ വെച്ചുകൊണ്ട് നടന്നു. Pattambi MLA Muhammad Muhsin പരേഡിന്റെ സല്യൂട്ട് സ്വീകരിച്ചു.
പ്രകൃതി ദുരന്തം പോലുള്ള അപകട സമയങ്ങളിൽ ജനങ്ങളോടൊപ്പം നിന്ന് പ്രഥമ ശുശ്രൂഷയും സേവന മാതൃകയും പകരാൻ SPCക്ക് ആകുന്നു. ആഴ്ചയിൽ 2 ദിവസങ്ങളിലായി.
കഴിഞ്ഞ 2 വർഷത്തെ പരിശീലനത്തിന് ശേഷം ഏറ്റവും നന്നായി ആ പരിശീലനം പൂർത്തീകരിച്ചുകൊണ്ട് നിങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡ് ഏറ്റവും മനോഹരമായി ഇവിടെ കാഴ്ചവെച്ചിരിക്കുകയാണ്. ആദ്യമേ നിങ്ങൾക്കെല്ലാവർക്കും അഭിനന്ദനം അറിയിക്കുകയാണ്. ഈ മാർച്ച് പാസ്റ്റ് അതിമനോഹരമായിട്ടാണ് നിങ്ങളെല്ലാവരും ചെയ്തിട്ടുള്ളത്. വളരെ ചടുലതയോടെ, ചിട്ടയോടുകൂടി. അതിന് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. സ്റ്റുഡന്റ് പോലീസ് കാഡറ്റ് കേരളം മറ്റു പല കാര്യത്തിലും നമ്മുടെ രാജ്യത്തിന് മാതൃകയായിട്ടുള്ളതുപോലെ തന്നെ ഈ പ്രോജക്റ്റ് നമ്മൾ കൊണ്ടുവന്നതാണ്. കേരളത്തിൽ നിന്ന് ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളെല്ലാം മാതൃകയാക്കിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കിടയിൽ നിയമത്തെ അനുസരിക്കുന്ന അച്ചടക്കമുള്ള മികച്ച പൗരന്മാരെ വാർത്തെടുക്കാനുള്ള നല്ല പദ്ധതിയായിട്ടാണ് SPC അറിയപ്പെടുന്നത്. 2007-ൽ എറണാകുളത്തൊരു പൈലറ്റ് പ്രോജക്റ്റായി ആരംഭിച്ച് 2010-ൽ അത് കേരളത്തിലാകെ നടപ്പിലാക്കാൻ തീരുമാനിക്കുകയും അതിന്റെ റിസൾട്ട് വളരെ പോസിറ്റീവായിരുന്നു. സ്റ്റുഡന്റ് പോലീസ് കാഡറ്റിന്റെ പരിശീലനം നേടി വരുന്ന കുട്ടികളിൽ പല പഠനങ്ങളും കാണിക്കുന്നത് നിയമത്തെ അനുസരിക്കാനും മറ്റുള്ളവരോട് കരുണ കാണിക്കാനും സേവന സന്നദ്ധത കാണിക്കുന്നതിനും നല്ല അച്ചടക്കത്തോടു കൂടി തുടർന്ന് പഠിക്കാനും കരിയറിലേക്ക് എത്താനുമൊക്കെ കഴിയുന്ന തരത്തിലേക്ക് വളരെ പോസിറ്റീവായിട്ടാണ് ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത്.
കൊപ്പം പോലീസ് സ്റ്റേഷൻ SHO Sivasankaran കേഡറ്റുകൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
സ്നേഹവും പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി ജീവിക്കുമെന്നും പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും.
പാലക്കാട് ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairperson Sabira teacher, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കമ്മുക്കുട്ടി എടത്തോൾ, തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീസ് മാസ്റ്റർ, കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, വിളയൂർ ഗ്രാമപഞ്ചായത്ത് president baby Girija, നടുവട്ടം ജനതാ higher secondary school പ്രധാനാധ്യാപിക രാധിക teacher, Koppam Government Vocational Higher Secondary School പ്രധാനാധ്യാപിക ജലജ, വിളയൂർ government ഹൈസ്കൂളിലെ പ്രധാനാധ്യാപിക നിഷ ടീച്ചർ, നടുവട്ടം ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ principal Jude Louis, Koppam Vocational Higher Secondary School principal Shaji, Koppam Higher Secondary School principal Ummer, Koppam Police Station senior civil police ഓഫീസർമാരായ അഭിലാഷ്, മനോജ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.